നിലമ്പൂരിലേക്ക് പുതിയ മെമു തീവണ്ടി സർവീസ് തുടങ്ങുന്നതിന്റെ ഭാഗമായി ശനിയാഴ്ച രാത്രി മെമു വണ്ടി പരീക്ഷണ ഓട്ടം നടത്തി. പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കുന്നതിലൂടെ പുതിയ സമയക്രമം നിശ്ചയിച്ച് അധികം താമസിയാതെ നിലമ്പൂരിലേക്ക് മെമു സർവീസ് തുടങ്ങുമെന്നാണ് വിവരം.
നിലമ്പൂരിലേക്ക് പുതിയ മെമു തീവണ്ടി സർവീസ് തുടങ്ങുന്നതിന്റെ ഭാഗമായി ശനിയാഴ്ച രാത്രി മെമു വണ്ടി പരീക്ഷണ ഓട്ടം നടത്തി. സാധാരണ ദിവസങ്ങളിൽ രാത്രി 8:15-ന് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് പുറപ്പെടുന്ന വണ്ടിക്ക് പകരം 8:40-നാണ് ശനിയാഴ്ച മെമു പുറപ്പെടുന്നത്. ഓരോ സ്റ്റേഷനുകളിലും നിർത്തി യാത്രക്കാരെ ഇറക്കി കയറ്റിക്കൊണ്ടു പോകുമ്പോൾ എത്ര സമയം എടുക്കുമെന്നുകൂടി അറിയാനാണ് ആദ്യമായി നിലമ്പൂരിലേക്ക് മെമു ഓടിച്ചു നോക്കുന്നത്. ഈ സമയം മനസ്സിലാക്കി വേണം സ്ഥിരമായി മെമു ഓടുമ്പോൾ സമയം നിശ്ചയിക്കാൻ. ആഴ്ചയിൽ 6 ദിവസം എറണാകുളത്ത് നിന്ന് രാത്രി ഷൊർണൂരിലെത്തി അവിടെ ഹോൾട്ട് ചെയ്ത് രാവിലെ കണ്ണൂരിലേക്ക് പോകുന്നതാണ് ഈ വണ്ടി. എന്നാൽ ഇതിന് ഞായറാഴ്ചകളിൽ ഷെഡ്യൂളുകളില്ലാത്തതിനാലാണ് ശനിയാഴ്ച രാത്രി നിലമ്പൂർ വന്ന് കിടക്കുക. ഞായറാഴ്ച രാവിലെ ഈ വണ്ടി നിലമ്പൂരിൽ നിന്ന് പുലർച്ചെ 5:30-ന് ഷൊർണൂരിലേക്ക് പുറപ്പെടും. ദീർഘകാലമായി എറണാകുളത്ത് നിന്നുള്ള മെമു നിലമ്പൂരിലേക്ക് നീട്ടണമെന്ന് വിവിധ സംഘടനകളും മറ്റും ആവശ്യപ്പെടുന്നുണ്ട്. പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കുന്നതിലൂടെ പുതിയ സമയക്രമം നിശ്ചയിച്ച് അധികം താമസിക്കാതെ തന്നെ നിലമ്പൂരിലേക്ക് മെമു സർവീസ് തുടങ്ങുമെന്നാണ് വിവരം. ഹ്രസ്വ മധ്യദൂര സർവീസിനാണ് സാധാരണയായി മെമു ഉപയോഗിക്കാറുള്ളത്. അർദ്ധനഗര പ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലുമാണ് ഇന്ത്യൻ റെയിൽവേ മെമു കൂടുതലായും ഉപയോഗിക്കുക. E channel, Nilambur.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.